നമസ്കാരം. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ വാർത്ത ദേശീയ മാധ്യമങ്ങൾ പോലും ചർച്ച ചെയ്യുകയാണ്. എന്നിട്ടും ദേശീയ നേതാക്കൾ ഇതുവരെ സ്ഥലം സന്ദർശിക്കാനോ നേരിട്ട് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാനോ ശ്രമം നടത്തുന്നില്ല. എത്തിയവരാകട്ടെ വളരെ വൈകിയും. എന്തുകൊണ്ടാകാം ഇങ്ങനെ സംഭവിക്കുന്നത്? ആരാണ് അർജുനെ കാണാമറയത്ത് ഇപ്പോഴും നിർത്തുന്നത്? അർജുന്റെ കുടുംബത്തിന്റെ കണ്ണുനീരിന് ആര് ഉത്തരവാദിത്വം പറയും? കർണാടക സർക്കാർ കാണിച്ച അലംഭാവം എന്തൊക്കെയാണ്? ഇതൊക്കെ ആർക്കാണ് ഇടുത്തി പോലെ വലിയ പ്രഹരമായി മാറാൻ പോകുന്നത്? ഇതൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആദ്യം തന്നെ എന്തുകൊണ്ടാണ് ദേശീയ നേതാക്കൾ ഇതുവരെയായിട്ടും ആ സ്ഥലം സന്ദർശിക്കാനോ അല്ലെങ്കിൽ സന്ദർശിച്ചവർ എന്തുകൊണ്ടാണ് വൈകിയത് എന്നൊക്കെയാണ് നമ്മൾ ആദ്യം വിശകലനം ചെയ്യുന്നത്. വേറൊന്നും കൊണ്ടല്ല, കർണാടകയിലെ തിരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു. ഇനി പ്രത്യേകിച്ച് അങ്ങോട്ട് ചെന്നിട്ട് ഒന്നും തന്നെ കിട്ടാനില്ല. കർണാടക സർക്കാർ പറഞ്ഞതുപോലെ കാണാതായത് വെറും ഒരു ഡ്രൈവറെ അല്ലേ? അതെ, ദേശീയ നേതാക്കൾക്കും അങ്ങനെ തന്നെയാണ്. കാണാതായത് അവർക്കിപ്പോൾ ഒരു വെറും ഡ്രൈവറാണ്. ഇലക്ഷൻ സമയമായിരുന്നുവെങ്കിൽ അവർക്ക് അതൊരു മനുഷ്യനായി മാറുമായിരുന്നു. നമുക്കറിയാം, കർണാടകയെ സംബന്ധിച്ച് അവിടെ BJPയെ തൂത്തുവാരി BJPയുടെ തണ്ടൊടിച്ചാണ് അവിടെ കോൺഗ്രസ് വന്നത്. കോൺഗ്രസും BJPയും ഒരു തണ്ടിൽ വിരിഞ്ഞ രണ്ട് പൂക്കളാണ്, രണ്ട് താമരകളാണ് എന്ന് നമ്മൾ കാണുകയാണ്. മനുഷ്യത്വം ഒരു പറ്റുമില്ലാത്ത മനുഷ്യത്വരഹിതമായ ഒരു സർക്കാരിനെയാണ് നമ്മൾ കർണാടകയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയെക്കുറിച്ച് ഈ അവസരത്തിൽ പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. സ്നേഹത്തിൻ്റെ കടയാണ് കർണാടകയിൽ തുറന്നിരിക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി അവർക്ക് അധികാരം കിട്ടി കോൺഗ്രസ് അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കാണ്. അവിടെ സ്നേഹത്തിൻ്റെ ഒരു കണിക പോലും ഇല്ല എന്ന് ഈ അർജുൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണുകയാണ്. മാത്രവുമല്ല, ഇവിടെയാണ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന നേതാവിനെ, നരേന്ദ്രമോദി എന്ന് പറയുന്ന നേതാവിനെ, അങ്ങനെ നമ്മുടെ ദേശീയ നേതാക്കളെയൊക്കെ വളരെ വ്യക്തമായി നമ്മൾ കാണേണ്ടത്, പഠിക്കേണ്ടത്. ഈ ഒരു നിമിഷത്തിൽ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന അവരുടെ നേതാവ് ഒന്ന് അവിടെ ചെല്ലാനോ അല്ലെങ്കിൽ നേരിട്ട് ഏകോപിപ്പിക്കാനോ ഒന്നും അദ്ദേഹം അവിടെ ശ്രമം നടത്തിയിട്ടില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മറിച്ച് ചിന്തിച്ചു നോക്കൂ, ഇലക്ഷന് ഒരു വർഷം മുമ്പാണ് ഇത് സംഭവിച്ചിരുന്നതെങ്കിൽ എന്താകുമായിരുന്നു കഥ? രാഹുൽ ഗാന്ധി ക്യാമറയുമായി വരുന്നു, അതുപോലെ തന്നെ കേന്ദ്ര നേതാക്കൾ, BJP നേതാക്കൾ ഇതുപോലെ തന്നെ ക്യാമറയായിട്ട് വരുന്നു. പിന്നീട് ചറ പറ അങ്ങോട്ടും ഇങ്ങോട്ടും ഡയലോഗ് അടിയും അതും ഇതും ഏകോപിപ്പിക്കലും ഒക്കെയായി മാറുമായിരുന്നു. അപ്പോൾ ഇലക്ഷൻ വരുമ്പോൾ മാത്രമേ ഇവർക്ക് ജനങ്ങളോട് സ്നേഹമുള്ളൂ എന്ന് കാണിച്ചു തരികയാണ്. ഇത്രയധികം ശബ്ദങ്ങൾ ഉയർന്നിട്ടും രാഹുൽ ഗാന്ധി അവിടെ എത്തി DKയോടും സിദ്ധരാമയ്യയോടുമൊക്കെ ഇതൊന്ന് പെട്ടെന്ന് ഏകോപിപ്പിക്കണം, അല്ലെങ്കിൽ ഇത് സർക്കാരിനെ മൊത്തത്തിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്, മറ്റുള്ള കോൺഗ്രസ് ഭരിക്കുന്ന സ്ഥലങ്ങളിലും ബാധിക്കാനുള്ള സാധ്യതയുണ്ട്, മറ്റുള്ള കോൺഗ്രസ്സുകാർ പ്രതിപക്ഷത്തിരിക്കുന്ന സ്ഥലങ്ങളിലുമൊക്കെ ഈ പ്രശ്നം, നിങ്ങളുടെ ഈ അനാസ്ഥ, കെടുകാര്യസ്ഥ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്ന് പോലും അദ്ദേഹം പറയുന്നില്ല എന്നത് ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇലക്ഷൻ വരുമ്പോൾ മാത്രമാണ് ഇവർക്ക് ജനങ്ങളോട് സ്നേഹമുള്ളൂ. ഇവർക്കെന്ന് പറഞ്ഞാൽ BJPക്കും കോൺഗ്രസിനും സ്നേഹമുള്ളൂ എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തികഞ്ഞ ഒരു ജനങ്ങളോട് എപ്പോഴും ജനങ്ങൾക്ക് വെല്ലുവിളിയായി നിൽക്കുന്ന നേതാക്കന്മാരായി മാറുകയാണ് ഇവരുടെ നേതാക്കളെന്ന് ഈ സംഭവം കാണിച്ചിരിക്കുകയാണ്. ഇനി രണ്ടാമത്തെ കാര്യം, അവിടെ എത്തിയ നേതാക്കളെക്കുറിച്ച് പറയേണ്ടതുണ്ട്. കുമാരസ്വാമിയാണ് അവിടേക്ക് ആദ്യം എത്തുന്ന കേന്ദ്രമന്ത്രി. കേന്ദ്രമന്ത്രിയല്ല, അവിടെ ആദ്യമായിട്ട് എത്തുന്ന ഒരു നേതാവ് അദ്ദേഹമാണ്. എങ്ങനെയാണ് അദ്ദേഹം അവിടെ എത്തുന്നത്? വലിയ രീതിയിലുള്ള പ്രതിരോധങ്ങൾ തീർക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ അഞ്ചാമത്തെ ദിവസമാണ് അവിടെ കുമാരസ്വാമി വന്നിട്ട് പോകുന്നത്. വന്ന് പോയ ശേഷം പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ അദ്ദേഹത്തിനില്ല. ഒരു ടൂറ് വന്ന് പോയതുപോലെ മാധ്യമങ്ങളെ കണ്ടു, ദേ വന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, ദാ പോയിട്ടുണ്ട് എന്ന രീതിയിലായിരുന്നു അദ്ദേഹം പോയത്. ശേഷം ആറാം ദിവസമാണ് ആ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി അവിടെ വരുന്നത്, സിദ്ധരാമയ്യ. അദ്ദേഹം വന്നിട്ടും എന്താണ് പറയുന്നത്? പച്ചക്കള്ളമല്ലേ മാധ്യമങ്ങളോട് പറഞ്ഞത്? 98% മണ്ണ് നീക്കി, അപ്പോൾ എന്തായാലും കരയിലൊന്നും ആളില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതായത് ഒരു മനുഷ്യ ജീവന് ആ സർക്കാർ കൊടുക്കുന്ന പരിഗണനയാണ് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്. അർജുൻ, ശരവണൻ, ലോകേഷ്, അതുപോലെ തന്നെ സണ്ണി ഗൗഡ, ജഗന്നാഥൻ, അങ്ങനെ എത്രയെത്രയോ ആളുകളാണ് ആ മണ്ണിനടിയിൽ പെട്ടിരിക്കുന്നത്. ഈ പേരറിയാത്ത നിരവധി ആളുകളും അതിനകത്ത് പെട്ടിട്ടുണ്ടാവും. പക്ഷേ ആ മനുഷ്യ ജീവനുകൾക്കൊന്നും ഇവർ ഒരു വിലയും കൊടുക്കുന്നില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അവർ അവരെ എങ്ങനെയാണ് കാണുന്നത്? ഡ്രൈവറായും അല്ലെങ്കിൽ ചായക്കടക്കാരനായും അങ്ങനെയൊക്കെയാണ് അവർക്ക് ഒരു വിലയിട്ട് കൊടുത്തിരിക്കുന്നത് ഈ സർക്കാർ. മനുഷ്യരായിട്ട് ഇവർ അവരെ കാണുന്ന പോലുമില്ല എന്നത് ഏറെ ഞെട്ടിപ്പിക്കുന്ന, ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അങ്ങോട്ടേക്ക് ദൗത്യ സംഘങ്ങൾ എത്തുമ്പോൾ, രക്ഷാപ്രവർത്തകർ എത്തുമ്പോൾ, സന്നദ്ധ സേനകൾ എത്തുമ്പോഴൊക്കെ എന്താണ് ആ സന്നദ്ധ പ്രവർത്തകരോടൊക്കെ ഇവർ പറയുന്നത്? നിങ്ങളാരും ഈ രക്ഷാപ്രവർത്തനത്തെ ഏകോപിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങരുത് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്ന വളരെ ഭയപ്പെടുത്തുന്ന ഭീകരമായ കാഴ്ചയും നമ്മൾ ഷിരൂരിൽ നിന്ന് കാണുന്ന സാഹചര്യമുണ്ടായി. രഞ്ജിത്ത് ഇസ്രായേലിനെ പോലെ ഒരുപാട് ദുരന്തമുഖത്തൊക്കെ രക്ഷകനായി വന്നിട്ടുള്ള അദ്ദേഹത്തെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് അദ്ദേഹത്തെയൊക്കെ ഒരു ഘട്ടത്തിൽ മർദ്ദിക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. മാത്രവുമല്ല, മാധ്യമങ്ങളെപ്പോലും ഒരു ഘട്ടത്തിൽ ആട്ടി നിർത്തുന്ന സാഹചര്യമൊക്കെ നമ്മൾ കർണാടക സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കണ്ടു. അതായത് ഒരു സർക്കാർ എങ്ങനെയൊക്കെ ആകരുത് എന്ന് നമ്മൾ കർണാടക സർക്കാരിനെ, കോൺഗ്രസ് ഭരിക്കുന്ന ആ സംസ്ഥാനത്തിൽ നിന്ന് പലതും കണ്ടു പഠിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനം എത്ര വലിയ സ്വർഗമാണ് എന്ന് ഇപ്പോഴാണ് നമുക്കെല്ലാവർക്കും തോന്നുന്നത്. അതായത് ആ മുഖ്യമന്ത്രി, അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യം നിറഞ്ഞ വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള, മനുഷ്യജീവനെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ, ഇതൊക്കെ ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണെന്ന് ഈ അവസരത്തിൽ പറയാതെ വയ്യ. ഈ അർജുനെ നമുക്കിപ്പോൾ കാണാമറയത്തേക്ക് എത്തിച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ കർണാടക സർക്കാർ തന്നെയാണ്, നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അതായത് ഒരു സർക്കാരിന് മണ്ണിനടിയിൽ ഒരാൾ പെട്ടിട്ട് 8 ദിവസം കഴിഞ്ഞിട്ടും പുറത്തെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആ സർക്കാരിൻ്റെ കഴിവുകേടാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ചൊവ്വയിലേക്കും ചന്ദ്രനിലേക്കുമൊക്കെ മനുഷ്യനെ വിടുന്ന ഇക്കാലത്ത് ഒരാൾ മണ്ണിനടിയിൽ പെട്ടുപോയിട്ട് ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും അയാളെ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ, അയാളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും വലിയ വീഴ്ചയായി തന്നെ നമുക്ക് വിലയിരുത്താൻ പറ്റും എന്നതിൽ യാതൊരു മടിയുമില്ല. നമുക്കറിയാമല്ലോ, ഒരു പട്ടിയെ കൊന്നിട്ടുണ്ടെങ്കിൽ ചോദിക്കാൻ മനുഷ്യരുള്ള ഈ നാട്ടിൽ മനുഷ്യനെ കൊന്നിട്ടുണ്ടെങ്കിൽ ചോദിക്കാൻ ഒരു പട്ടിയും വരില്ല എന്ന ഒടുക്കത്തെ ഒരു വല്ലാത്ത രീതിയിലുള്ള ഇവരുടെ ഒരു ആത്മവിശ്വാസമാണ് ഈ കർണാടക സർക്കാരിനെ ഇതാ ഇത്തരം സംഭവങ്ങളിലും ഞങ്ങളുടെ ഈഗോ ഒരു പടി പോലും ഞങ്ങൾ താഴത്തേക്ക് വെക്കില്ല, ഞങ്ങളെ ആരും ചോദ്യം ചെയ്യാൻ വരണ്ട എന്ന രീതിയിലേക്ക് അവരെ മാറ്റുന്നത്. അതിനെയാണ് ഇവിടെ ചോദ്യം ചെയ്യുന്നത്. ആ ഒരു അവരുടെ ധാർഷ്ട്യത്തെ, അവരുടെ ഇടപെടലിൽ പറ്റുന്ന വീഴ്ചയെ, അവരുടെ അലംഭാവത്തെ, ഇതൊക്കെയാണ് ചോദ്യം ചെയ്യുന്നത്. ചോദിക്കാനുള്ളത് അത് മലയാളികൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. കാരണം അകത്ത് പെട്ടിരിക്കുന്നത് ഞങ്ങളിൽ ഒരുവനാണ്. 3.5 കോടി ജനങ്ങളുടെ പ്രാർത്ഥനയാണ് അർജുന് വേണ്ടിയുള്ളത്. അർജുൻ്റെ ഭാര്യ ഇന്നലെ മനോരമ ചാനലിലിരുന്ന് സംസാരിക്കുന്ന കണ്ടപ്പോൾ സത്യത്തിൽ സങ്കടം വന്നുപോയി. അർജുൻ്റെ ഭാര്യ പറയുന്നുണ്ട്, എൻ്റെ മക്കളുടെ അച്ഛനെ എനിക്ക് വേണം, അവസാനമായെങ്കിലും ഒരു നിമിഷം എനിക്ക് അർജുനെ കാണണം എന്നാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൃഷ്ണപ്രിയ പറയുന്നത് കണ്ടത്. സത്യത്തിൽ അത് കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നി. നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ വീട്ടിലെത്താൻ ഒരു 5 മിനിറ്റ് വൈകിയാൽ നമ്മുടെ അച്ഛനോ അമ്മയോ ഭാര്യയോ ഒക്കെ എത്ര വട്ടം നമ്മളെ വിളിക്കും. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അവർ എത്രയധികം ടെൻഷൻ അടിച്ച് കാണുമെന്നൊക്കെ നമുക്കറിയാൻ പറ്റും. ഇപ്പം തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര ദിവസം കഴിഞ്ഞു. ആ അർജുൻ എന്ന് പറയുന്ന ആ മകനെ കാത്ത് ആ അമ്മ, ആ അർജുൻ എന്ന് പറയുന്ന അച്ഛനെ കാത്ത 1.5 വയസ്സുകാരൻ, അർജുൻ എന്ന ആ ഭർത്താവിനെ കാത്ത് ആ ഭാര്യ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് 8 ദിവസങ്ങൾ കഴിഞ്ഞു. ഈ 8 ദിവസവും ഒരു സർക്കാരിനും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ എന്താണ് ആ സർക്കാരിനെ വിശേഷിപ്പിക്കേണ്ടത്? അവരുടെ കണ്ണുനീർ കാണുന്നില്ലെങ്കിൽ എന്താണ് അവർ വിശേഷിപ്പിക്കേണ്ടത്? ആ കുടുംബത്തിൻ്റെ കണ്ണുനീർ ഇന്ത്യയുടെ ഹൃദയത്തിലാണ് വന്നു വീഴുന്നത്. അതിന് ഉത്തരവാദിത്തം ഈ സർക്കാർ പറഞ്ഞേ മതിയാകൂ. എന്തായാലും ഇതിനൊക്കെ ജനങ്ങൾ തക്കതായ മറുപടി തരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. രാഷ്ട്രീയ പ്രവർത്തനം എന്നിട്ടുണ്ടെങ്കിൽ സ്വന്തം കീശ നിറയ്ക്കാനോ അധികാര കസേരകൾ പിടിച്ചു നിർത്താനോ ഉള്ളതായി മാത്രം മാറരുത്. ജനങ്ങളെ സേവിക്കാനുള്ളത് കൂടിയാണ്. നിങ്ങൾ ആ കസേരയിൽ പിടിച്ച് ഇരുത്തിയിരിക്കുന്നത് ഇവിടുത്തെ ജനങ്ങളാണ്. ജനങ്ങളാണ് രാജാവ്. അതിടയ്ക്കൊക്കെ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. ആ കസേരയിൽ നിന്ന് വലിച്ചു താഴെയിടാനും ഈ ജനങ്ങൾക്ക് നന്നായി അറിയാം എന്ന കാര്യം കൂടി മറന്നു പോകരുത്. നമുക്കറിയാമല്ലോ, നമ്മുടെ സംസ്ഥാനത്ത് 18 നമ്മുടെ കോൺഗ്രസിൻ്റെ MP-മാരാണ് ലോകസഭയിലുള്ളത്. ഒരു BJPയുടെ MP-യുമുണ്ട്. ഈ 19 പേർക്കും നമ്മുടെ K Radhakrishnan ചെയ്യുന്നതിൻ്റെ ഒരംശം പോലും ചെയ്യാൻ കഴിയുന്നില്ല എന്ന് ആലോചിക്കുമ്പോൾ K Radhakrishnan അങ്ങ് മാറ്റി നിർത്തി. കാരണം ഈ സംസ്ഥാനം ഭരിക്കുന്നത് ആരാണ്? കോൺഗ്രസ് ആണ്. ഈ 18 MP-മാരും അവിടെ ചെന്ന് സമ്മർദ്ദം ചെലുത്തിയാൽ ഇതൊക്കെ ഞങ്ങളെ ബാധിക്കാൻ സാധ്യതയുണ്ട്, ഞങ്ങളുടെ അർജുനെ കണ്ടെത്തിയേ പറ്റൂ എന്ന് പറഞ്ഞ് അവിടെ പോയി അവർ നിലയുറപ്പിച്ച് അവർ നേരെ പോയി ഇടപെട്ട് അവിടെ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ എന്തെങ്കിലുമൊക്കെ നീക്കുപോക്ക് ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഈ നിമിഷം വരെ അവർ അവിടെ പോവുകയോ അത്തരത്തിലുള്ള സംഭവങ്ങളിലേക്ക് നീങ്ങുകയോ ഉണ്ടായിട്ടില്ലല്ലോ. എല്ലാവരെയും ചോദിക്കുമ്പോൾ, എല്ലാവരെയും ഇതുമായി ബന്ധപ്പെട്ട് പല രീതിയിൽ കാണുമ്പോഴും മാധ്യമങ്ങൾ കാണുമ്പോഴുമൊക്കെ VD Satheesan അടക്കമുള്ള ആളുകൾ പറയുന്നത് എന്താണ്? ഫോണിൽ വിളിച്ചു എന്നാണ്. നമ്മൾ ഒരു കാര്യത്തിന് ഫോണിൽ വിളിക്കുന്നതും പോയി പറയുന്നതും രണ്ടും രണ്ടാണ്. അത് നന്നായി തന്നെ ഇവർക്കറിയാം. പക്ഷേ അവിടം വരെ പോകാനുള്ള മടിയാണ് ഇവർക്ക്. നമുക്കറിയാമല്ലോ, ഒരവസരത്തിൽ സതീശൻ പോലും കർണാടക സർക്കാരിനെ വാഴ്ത്തിക്കൊണ്ട് പുകഴ്ത്തിക്കൊണ്ട് ഈ വിഷയത്തിൽ അനാസ്ഥയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. അതൊക്കെ വലിയ രീതിയിൽ ദോഷമായി മാറിയിട്ടുണ്ട് ഈ തിരച്ചിലിനൊക്കെ. അതായത് ഒരു സർക്കാർ, ഇവിടുത്തെ സർക്കാർ അനാസ്ഥ സംഭവിച്ചു എന്ന് പറയുമ്പോൾ, മലയാളികൾ ഒന്നടക്കം കർണാടക സർക്കാരിന് വീഴ്ച പറ്റിയെന്ന് പറയുമ്പോൾ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് പറയുന്നു, അതായത് വീഴ്ച സംഭവിച്ചിട്ടില്ല എന്ന്. ദേശീയ മാധ്യമങ്ങളിൽ അത് പ്രധാനപ്പെട്ട വാർത്തയായി വരുന്നു. അത് കർണാടക സർക്കാരിന് കിട്ടുന്ന വലിയൊരു ക്രെഡിറ്റാണ്. അവർക്ക് അവരുടെ വീഴ്ച മറയ്ക്കാൻ കിട്ടിയ വലിയൊരു ടൂളാണ്. അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും ഒരിക്കലും നമ്മുടെ കേരളത്തിൽ നിന്ന് നേതാക്കന്മാരുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള ദുരന്ത സമയത്ത് ഉണ്ടായിക്കൂടാ. കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് എന്താണ്? അതായത് രക്ഷാപ്രവർത്തകരെ സമ്മർദ്ദത്തിൽ ഏർപ്പെടുത്തരുതെന്നാണ്. സുരേഷ് ഗോപിക്ക് വേണമെങ്കിൽ ഒന്ന് അവിടം വരെ പോകാമായിരുന്നു. കാരണം അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രിവിലേജ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. സുരേഷ് ഗോപിക്കൊക്കെ അവിടെ ചെന്ന് ഈ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരുമായി ഡയറക്റ്റ് സംസാരിച്ചുകൊണ്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇതൊന്നും സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. വിളിക്കുന്ന നേതാക്കന്മാരൊക്കെ ഫോണിൽ വിളിച്ചിട്ടുണ്ട് എന്ന ഒരു ഉത്തരം പറഞ്ഞ് പതിയെ അവരൊക്കെ കൈയൊഴിയുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, 7-ാം ദിവസത്ത് ഈ തരത്തിലുള്ള പല സംഭവങ്ങൾ, അതായത് NDRF, അതുപോലെ തന്നെ മറ്റുള്ള നേവി, കരസേന, ഇവരൊക്കെ വരികയാണ്. ഇന്നിപ്പോൾ ഡോഗ് സ്ക്വാഡ് വന്നിരിക്കുന്നു. ഇതൊക്കെ കുറച്ച് നേരത്തെ ആകാമായിരുന്നല്ലോ. അപ്പോൾ ഇതൊക്കെ നേരത്തെ ആകാതെ പോയതിന് കാരണം ഈ കർണാടക സർക്കാരിൻ്റെ അലംഭാവമാണ്. ഇതൊക്കെ അവർക്ക് നേരത്തെ ചെയ്യാമായിരുന്നു. പക്ഷേ ശബ്ദങ്ങൾ ഉയരുമ്പോൾ മാത്രമേ ഞങ്ങളിതൊക്കെ ചെയ്യുള്ളൂ എന്ന പിടിവാശി, അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. മനുഷ്യജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഇവർ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതൊരു ആദ്യത്തെ ദിവസം തന്നെ, കാണാതായ ആദ്യത്തെ ദിവസം തന്നെ സംഭവിച്ചിരുന്നതെങ്കിൽ നമ്മുടെ അർജുനെ പണ്ടേക്ക് പണ്ടേ നമുക്ക് രക്ഷപ്പെടുത്തിക്കൊണ്ട് വരാമായിരുന്നു. മാത്രവുമല്ല, അങ്കോല പോലീസ് സ്റ്റേഷനിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തപ്പോൾ പോലും അവർ തിരിഞ്ഞു നോക്കാത്ത സാഹചര്യവും ഇതിനൊപ്പം തന്നെ കൂട്ടി വായിക്കുകയാണ്. ഇത് ആഭ്യന്തര വകുപ്പിൻ്റെ പിടിപ്പുകേട്, സർക്കാരിൻ്റെ പിടിപ്പുകേടാണ്. ഒപ്പം അവിടെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ജനങ്ങൾ തന്നെ പറയുന്നത് ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പേടിയാകുന്നു, ഭയമാകുന്നു എന്നാണ്. മലയാളികളുടെ ഒറ്റക്കെട്ടായിട്ടുള്ള ഐക്യം കണ്ടിട്ട് അവർക്ക് കൊതിയാകുന്നു എന്നാണ് പറയുന്നത്. സത്യത്തിൽ സ്നേഹത്തിൻ്റെ കട തുറന്നിരിക്കുന്നത് കേരളത്തിലാണെന്നാണ് ഇപ്പോൾ കർണാടകക്കാർ വരെ പറയുന്നത്. കണ്ടുപഠിക്കൂ കേരളത്തെ എന്ന് കർണാടകയോട് പല അവിടുത്തെ ജനങ്ങൾ തന്നെ ചോദിക്കുകയാണ്. എന്തായാലും കർണാടക സർക്കാരിനോട് ഒന്ന് മാത്രമേ പറയാനുള്ളൂ. നിങ്ങളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മനുഷ്യത്വം ഒരു പറ്റുമില്ലാത്ത നരഭോജികൾ കാണിക്കുന്ന രക്തരക്ഷസുകൾ കാണിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ്. ഇത് രാഷ്ട്രീയ പ്രവർത്തനമല്ല. സത്യത്തിൽ കർണാടക സർക്കാരിനെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് യമപുരിയിലേക്ക് ആളെ അയക്കുന്ന ഒരു ഏജൻസിയായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമായിട്ട് മാത്രമാണ്. അല്ലാതെ പിന്നെ ഇതിനെങ്ങനെ വേണം വിശേഷിപ്പിക്കാൻ? ഇത്രയധികം അധപ്പതിച്ച, ഇത്രയധികം ധാർഷ്ട്യം നിറഞ്ഞ, ഇത്രയധികം പുച്ഛഭാവമുള്ള, ഇത്രയധികം സ്വാർത്ഥതയുള്ള ഒരു സർക്കാരിനെ കണ്ടിട്ടേയില്ല. ദുരഭിമാനത്തിൻ്റെ കൊടുമുടി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഒരുപക്ഷെ അർജുന് അപകടം സംഭവിച്ചത് കേരളത്തിലായിരുന്നുവെങ്കിൽ പണ്ടേക്ക് പണ്ടേ ഇവിടുത്തെ ജനങ്ങളും സർക്കാരുമൊക്കെ ഇടപെട്ട് രക്ഷാപ്രവർത്തനം നടത്തി ഇപ്പോൾ കൃഷ്ണപ്രിയയ്ക്കും കുട്ടിക്കുമൊപ്പം അർജുൻ ഉണ്ടാകുമായിരുന്നു. പക്ഷേ നടന്നത് മനുഷ്യത്വത്തിൻ്റെ ഒരു കണിക പോലുമില്ലാത്ത കർണാടകയിലാണല്ലോ. അങ്ങനെയാകുമ്പോൾ എന്താണ് പറയുക? ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, ഇത് നമ്മളൊക്കെ കണ്ണു തുറന്ന് കാണേണ്ട ഒരു സംഭവമാണ്. ഇത് നമ്മളൊക്കെ വ്യക്തമായി വിലയിരുത്തേണ്ട ഒരു സമയമാണ്. ഒരു മനുഷ്യന് മൃഗമായി എങ്ങനെ മാറാൻ കഴിയുമെന്ന് കർണാടക സർക്കാരിലെ ഓരോ ആളുകളും കാണിച്ചു തരുന്ന നിമിഷമാണ് ഇത്. നമ്മൾ ചില പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ട സമയമാണ്. DK ശിവകുമാറിൻ്റെയോ സിദ്ധരാമയ്യയുടെയോ മകനോ അല്ലെങ്കിൽ അവരുടെ മകളെ കെട്ടിരിക്കുന്ന ഭർത്താവോ ഒന്നുമല്ല മണ്ണിനടിയിലായിരിക്കുന്നത്. അങ്ങനെയായിരുന്നുവെങ്കിൽ ഇപ്പോൾ പണ്ടേക്ക് പണ്ടേ രക്ഷപ്പെടുത്തുമായിരുന്നു. അർജുൻ ഒരു കോൺഗ്രസ്സുകാരനോ അല്ലെങ്കിൽ ഒരു കോൺഗ്രസ് MP-യോ MLA-യോ എന്തിന് ഒരു വാർഡ് മെമ്പറോ ആയിരുന്നുവെങ്കിൽ ഇവരിങ്ങനെ ആകുമായിരുന്നു ഇവരുടെ പ്രവർത്തനം. അപ്പോൾ രാഷ്ട്രീയവും നിറവും ഒക്കെ മാത്രം നോക്കി ആളുകളെ രക്ഷപ്പെടുത്തുന്ന, മനുഷ്യജീവന് വിലയിടുന്ന ഈ നരഭോജികളെ വിശേഷിപ്പിക്കാൻ വേറൊന്നുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.